നമസ്കാരം, VMTV ന്യൂസിന്റെ ബിഗ് ബ്രേക്കിംഗിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. കുറുവാ സംഘം എന്ന പേരിൽ കൊട്ടിയം മൈലക്കാട് ഭാഗങ്ങളിൽ വീട് കയറി ആക്രമിക്കുന്ന ദൃശ്യങ്ങൾ ഫേക്ക്.
പ്രിയമുള്ളവർ, ഇത് എല്ലാവരും കാണണം, ജാഗ്രതയായിട്ട് ഇരിക്കണം. ഇതിനെന്തെങ്കിലും ഒരു സൊല്യൂഷൻ നമ്മൾ രാത്രി കാലങ്ങളിൽ നമ്മൾ ജാഗ്രതയായിട്ടിരിക്കണം. അതിനെന്താണെന്ന് വെച്ചാൽ ഒരു സൊല്യൂഷൻ പരസ്പരം നമ്മൾ ഫോണോ അല്ലെങ്കിൽ എന്തെങ്കിലും മറ്റു മാർഗങ്ങൾ നമ്മൾ ജാഗ്രതയായിട്ടിരുന്നേ പറ്റൂ. ഇത് നമ്മുടെ തൊട്ടടുത്ത സ്ഥലത്താണ്, കൊട്ടിയത്ത് നടന്ന സംഭവമാണ്, മൈലക്കാട്. ആൾക്കാർ ഉണർന്ന് ബഹളം വെച്ചിട്ട് പോലും അവന്മാർക്കൊരു കൂസലുമില്ല. അവന്മാർ വന്നാൽ തകർത്ത് അകത്ത് കയറി ആളപായങ്ങളും അതുപോലെ തന്നെ മോഷണങ്ങളും നടത്തിയിട്ടേ അവന്മാർ പോകത്തുള്ളൂ.
മാസങ്ങൾക്ക് മുൻപ് ഉത്തരേന്ത്യയിൽ നടന്ന ആക്രമണത്തിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രചരിക്കുന്നത്. കൊട്ടിയം പോലീസ് സ്റ്റേഷനിലെ സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥൻ ജെയിൻ ഇതിനെക്കുറിച്ച് പ്രതികരിക്കുകയാണ്. നമ്മുടെ ന്യൂസ് റിപ്പോർട്ടർ ബിലു തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
കഴിഞ്ഞ ദിവസങ്ങളിലാണ് കൊട്ടിയം മൈലക്കാട് ഭാഗങ്ങളിൽ കുറുവാ സംഘം എത്തി എന്നുള്ള രീതിയിൽ വാർത്ത പ്രചരിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട വീഡിയോയും സോഷ്യൽ മീഡിയയിലുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഒരു വോയിസ് മെസ്സേജും ഉണ്ടായിരുന്നു. കൊല്ലം ജില്ലയിലെ കൊട്ടിയം മൈലക്കാട് ഭാഗങ്ങളിലാണ് ഇത്തരത്തിൽ വീട് കയറി ആക്രമിക്കുന്നത്, എല്ലാവരും ജാഗ്രതയോടെ ഇരിക്കുക എന്നുള്ള രീതിയിലായിരുന്നു വാർത്ത പ്രചരിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഈ വാർത്ത പൂർണ്ണമായും ഫേക്ക് ആണെന്നാണ് ഇപ്പോൾ VMTV കണ്ടെത്തിയിരിക്കുന്നത്. നമ്മൾ നടത്തിയ അന്വേഷണത്തിൽ കൊട്ടിയം സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥനുമായി സംസാരിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞത് ഈ വാർത്ത മാസങ്ങൾക്ക് മുമ്പ് ഉത്തരേന്ത്യയിൽ നടന്ന ഒരു സംഭവമാണ്, അതിൻ്റെ ദൃശ്യങ്ങളാണ്, അവിടെ നടന്ന ഒരു വീടിൻ്റെ വീട് കയറിയുള്ള ആക്രമണത്തിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ ഇത്തരത്തിൽ പ്രചരിക്കുന്നത്. ഈ വാർത്ത പൂർണ്ണമായും ഫേക്ക് ആണെന്നാണ് അദ്ദേഹം നമ്മളോട് പ്രചരിച്ചത്. നമുക്ക് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേൾക്കാം.
ഹലോ ഹലോ,
നമസ്കാരം, പറഞ്ഞോ.
നമസ്കാരം സർ. ഇത് എൻ്റെ പേര് ബിലു എന്നാണ്. ഞാൻ VMTV ട്രിവാൻഡ്രത്ത് നിന്നാണ് വിളിക്കുന്നത്.
ആ.
ഓക്കെ. കഴിഞ്ഞ ഈ കൊട്ടിയം മൈലക്കാട് ഭാഗത്ത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് കുറുവാ സംഘത്തിന്റെ ആക്രമണം എന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ വൈറൽ ആവുന്നുണ്ട്. അന്ന് എല്ലായിടത്തും വീഡിയോ ഇങ്ങനെ ഷെയർ ആയി പോവാണ്. ഒരു വീട് കയറി കുറച്ച് പേരിങ്ങനെ ആക്രമിക്കുന്നു, വടിവാളും ആയുധങ്ങളും ഒക്കെ ആയിട്ട് കല്ലെടുത്ത് കതവ് പൊട്ടിക്കുന്നു, അങ്ങനത്തെ ഒരു വീഡിയോ ആയിരുന്നു.
ആ ആ
അതിന്റെ തൊട്ട് താഴെ ഒരു മെസ്സേജ് പോകുന്നുണ്ട്, ഇത് കൊട്ടിയം മൈലക്കാട് ഭാഗത്താണ് ഇങ്ങനെ ഒരു ആക്രമണം ഉണ്ടായത്.
ആ.
ഇത് സംബന്ധിച്ച് എന്തെങ്കിലും പരാതി സ്റ്റേഷനിൽ ലഭിച്ചിട്ടുണ്ടായിരുന്നോ?
ഈ പരാതിയില്ല, ഇതിപ്പോ ആൾക്കാരിങ്ങനെ വിളിച്ച് ചോദിക്കുന്നുണ്ട്, അതേ ഉള്ളൂ. അല്ലാതെ പരാതിയിട്ടൊന്നും വന്നിട്ടില്ല.
അപ്പൊ അന്വേഷണം ഉണ്ടായിരുന്നോ?
ഇത് ഫേക്ക് വീഡിയോ ആണ് അത്, അല്ലാതെ ഇതായിട്ടുള്ള വീഡിയോ അല്ല.
ഫേക്ക് വീഡിയോ എന്ന് വെച്ചാൽ അത് ക്രിയേറ്റ് ചെയ്തതോ?
ആ, ക്രിയേറ്റ് ചെയ്തത്.
ഓ,
ഇതോരോ ഗ്രൂപ്പിനകത്തൊക്കെ ആൾക്കാരിങ്ങനെ ക്രിയേറ്റ് ചെയ്ത് പോണതാ.
അല്ല, അപ്പൊ ഇങ്ങനൊരു വീട് കയറി ഇങ്ങനെ തല്ലി പൊട്ടിക്കാൻ വേണ്ടിയിട്ട് പെർമിഷൻ കൊടുക്കുവോ അങ്ങനെ ഫേക്ക് വീഡിയോക്ക്?
ഇല്ല, ഇത് ഇവിടുത്തെ വീഡിയോ അല്ലല്ലോ, നോർത്ത് ഇന്ത്യയിലോ മറ്റോ ആണ്.
നോർത്തിലാണ് അല്ലേ? കൺഫേം ആണല്ലേ?
ആ ആ, അല്ലാതെ ആ ഡേറ്റ് കണ്ടില്ല. ആ വീഡിയോ CC date ഒന്ന് നോക്ക്, ആറാം മാസം കൊണ്ടാ അത് കാണിക്കുന്നത്.
ആണോ? അപ്പൊ നമ്മുടെ നാട്ടിലല്ല, അത് നോർത്തിൽ നടന്ന സംഭവമാണല്ലേ?
ആ ആ, ഇത് എവിടുന്നാ വിളിക്കുന്നത് പറഞ്ഞ് മനസ്സിലായില്ല.
ഞാൻ VMTV Trivandrum.
India.
ഈ നമ്പർ എങ്ങനെ കിട്ടി എന്താ?
ഞാനിപ്പം കൊട്ടിയം പോലീസ് സ്റ്റേഷനിൽ വിളിച്ചിരുന്നു. അപ്പൊ സ്പെഷ്യൽ ബ്രാഞ്ച് അന്വേഷിക്കുന്നെന്ന് പറഞ്ഞു. അപ്പൊ അവിടെ നിന്നാണ്.
ആ ആ നമുക്ക് ഒഫീഷ്യലി ഇതൊന്നും ഇതായിട്ടുള്ളതല്ല ഇത് കേട്ടോ.
ഓക്കെ. ഒഫീഷ്യലി എങ്ങനെ?
ഇല്ല, ഇതെന്ന് പറഞ്ഞാല് ഈ മറ്റേ ഈ വീഡിയോ പ്രചരിക്കുന്ന പറഞ്ഞാല് ഓരോ ഗ്രൂപ്പിനകത്തൊക്കെ ഓരോരുത്തർ ഇടുന്നതേ ഉള്ളൂ.
ആ, ഓക്കെ.
പിന്നെ ആ വീഡിയോക്കകത്ത് ആ ഡേറ്റ് ഒക്കെ വ്യത്യാസമാണ്, പഴയ ഡേറ്റാണ്.
പഴയ ഡേറ്റ് ആണ്. അപ്പൊ ഇത് ശരിക്കും ഫേക്ക് വീഡിയോ ആണെന്നാണല്ലേ ഇപ്പം?
ആ ആ അതെ അതെ.
ശരി sir, okay sir, thank you.
ശരി, Okay okay.
Okay, നന്ദി ബിലു. അപ്പോ VMTVയുടെ പ്രത്യേക അന്വേഷണത്തിൽ നിന്നാണ് ഈ ഒരു വീഡിയോ ഫേക്ക് ആണെന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. കുറുവാ സംഘത്തെ പൊതുജനങ്ങൾ ഭയപ്പെടുന്ന ഈ സമയത്ത് തന്നെ ഇത്തരത്തിലുള്ള വീഡിയോ പ്രചരിപ്പിക്കുന്നവർക്കെതിരെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കണമെന്നാണ് VMTV ന്യൂസിന് പറയാനുള്ളത്. മറ്റ് ബ്രേക്കിംഗ് ന്യൂസുമായി വീണ്ടും കാണും വരെ നന്ദി, നമസ്കാരം.